Hi everyone, സെഷനിൽ നമ്മൾ യൂണിറ്റ് വൺ ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് വൺ ഏതാണ്? Basic concept and data collection methods ആണ് യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്ന് നോക്കാം. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഡാറ്റയും ഇൻഫർമേഷനും തമ്മിലുള്ള ബേസിക് ആയിട്ടുള്ള ഡിഫറൻസസ് എന്താണ് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേരിയബിൾസും അവയുടെ മെഷർമെന്റുകളും ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാറ്റ കളക്ഷൻ മെത്തേഡ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഒരു ഡാറ്റ കളക്ഷൻ, ഒരു ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്സുകളൊക്കെ ഉണ്ട്. ആ സ്റ്റെപ്സിനെ കുറിച്ചും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പ്രൈമറി ഡാറ്റയും സെക്കൻഡറി ഡാറ്റയും തമ്മിലുള്ള ഡിഫറൻസസ് എന്തായിരിക്കും എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ സെക്കൻഡറി ഡാറ്റയുടെ ലിമിറ്റേഷൻസും അഡ്വാൻറ്റേജസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു ക്വസ്റ്റ്യനെയർ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പം ഇന്നത്തെ സെഷനിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. വരും സെഷനിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുന്നതുമായിട്ടും ഓർഗനൈസ് ചെയ്യുന്നതുമായിട്ടും പ്രസന്റേഷൻ, ഇന്റർപ്രിട്ടേഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സയൻസ് ബ്രാഞ്ച് ആണ് എന്ത്? സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് statistics? It is a branch of science. സയൻസിന്റെ ഒരു ബ്രാഞ്ച് ആണ്. എന്താണ് ഡീൽ ചെയ്യുന്നത്? Data collection, data organisation, data presentation, interpretation, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സയൻസിന്റെ ഒരു ബ്രാഞ്ച് ആണ് എന്ത്? സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സിനെ നമ്മൾ പ്രധാനമായിട്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നും ഇൻഫിയറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ഡാറ്റ സെറ്റിന്റെ വേരിയസ് ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് എന്ത്? ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരു ഡാറ്റ സെറ്റിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടാകും അല്ലെ? ആ ഫീച്ചേഴ്സിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് എന്ത്? ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കൂടാതെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? നമ്മളുടെ ഡാറ്റ പ്രസന്റേഷൻ ഉണ്ട്. ഡാറ്റ നമുക്ക് എങ്ങനെ പ്രസന്റ് ചെയ്യാം? ടേബിൾസ് ആയിട്ടും അതുപോലെ തന്നെ ഡയഗ്രാംസ് ആയിട്ടും ഒക്കെ നമുക്ക് ഡാറ്റയെ പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഡാറ്റ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർ വേരിയസ് മെഷേഴ്സ് ആണ് ഉള്ളത്. Measures of central tendency, measures of dispersion, measures of kurtosis, measure of skewness പോലെയുള്ള പ്രധാനപ്പെട്ട മെഷേഴ്സ് ആണ് നമുക്ക് ഡാറ്റ അനലൈസ് ചെയ്യാൻ വേണ്ടി ഉള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ബ്രാഞ്ച് ആണ് എന്ത്?
സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു ബ്രാഞ്ച് ആണ് എന്ത്? ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇൻഫിയറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഡാറ്റ കളക്ട് ചെയ്തു, ഡാറ്റ പ്രസന്റ് ചെയ്തു, ഡാറ്റയെ അനലൈസ് ചെയ്തു. എന്നാൽ ഇൻഫിയറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ എന്താണ് ഇങ്ങനെ അനലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഡാറ്റയെ നമ്മൾ ഡാറ്റയിൽ നിന്ന് എന്താണ് കൺക്ലൂഷൻസ് ഡ്രോ ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഡാറ്റയെ നമ്മൾ ജനറലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇൻഫിയറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇൻഫിയറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നമ്മൾ പ്രോബബിലിറ്റി ലോസിനെ എക്സ്റ്റെൻസീവായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒരുപാട് സെർട്ടൈൻ കോൺസെപ്റ്റുകളുണ്ട് അല്ലെ. അതിൽ പ്രധാനപ്പെട്ടതാണ് എന്താണ് ഡാറ്റ, എന്താണ് ഇൻഫർമേഷൻ. ഡാറ്റയ്ക്കും ഇൻഫർമേഷനും ഇടയിൽ ബേസിക് ആയിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട്. എന്താണ് റോ ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റോ ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താക്കാണ്, ഒരു ഡാറ്റ കളക്ട് ചെയ്യുന്നു, ഒരു ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്ത രൂപത്തിൽ തന്നെയാണ് ആ ഡാറ്റ ഉള്ളത് എങ്കിൽ അതിനെയാണ് നമ്മൾ റോ ഡാറ്റ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ എന്താണ്, ഇഗ്നൗ സെൻട്രൽ ലൈബ്രറി വിസിറ്റ് ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് സ്റ്റുഡൻസിന്റെ ഡെയിലി ഡാറ്റ. അത് എത്ര സ്റ്റുഡൻസ് ആണ് എന്ന് പോലും നമുക്കറിയില്ല. എത്ര സ്റ്റുഡൻസ് അവിടെ വന്നിട്ടുണ്ട് എന്നതിന്റെ ഒരു ഡെയിലി ഡാറ്റ എവിടെ ഉണ്ടാകും? ആ ഒരു ലൈബ്രറിയിൽ ഉണ്ടാകും. അതിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? റോ ഡാറ്റ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ റോ ഡാറ്റയെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ റോ ഡാറ്റയുണ്ട്. ആ ഡാറ്റയെ നമ്മൾ എന്താക്കുന്നു? പ്രോസസ്സ് ചെയ്യുന്നു അല്ലെങ്കിൽ അനലൈസ് ചെയ്യുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നു. ഫോർ എക്സാമ്പിൾ നമ്മൾക്കിപ്പോ ഈ ലൈബ്രറിയുടെ കേസിൽ തന്നെ പറയുകയാണെങ്കിൽ റോ ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെയിലി ഡാറ്റയാണ്. അതായത് ആ ഒരു ലൈബ്രറി പെർട്ടിക്കുലർ ലൈബ്രറി വിസിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ ഡെയിലി ഡാറ്റയാണ് റോ ഡാറ്റ എന്ന് പറയുന്നത്. എന്നാൽ അത് പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്തായിരിക്കും? എത്ര ആവറേജ് എത്ര സ്റ്റുഡൻസ് ഡെയിലി അവിടെ വന്നു പോകുന്നുണ്ട് എന്നതിന്റെ ഒരു ഇൻഫർമേഷൻ നമുക്ക് ആ ഒരു ഡാറ്റ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അതിനെയാണ് നമ്മൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് നമുക്ക് കിട്ടുന്നത്? ഈ റോ ഡാറ്റയെ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. ഓക്കെ, ഇനി ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്സ് നമുക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? മഴയെക്കുറിച്ചും അതുപോലെ തന്നെ കാറ്റിന്റെ സ്പീഡിനെ കുറിച്ചും ടെമ്പറേച്ചറിനെ കുറിച്ചും ഉള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഡെയിലി ഡാറ്റ നമുക്ക് ആര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? മെറ്റീരിയൽ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് ആ ഡെയിലി ഡാറ്റ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കും? വെതർ, കാലാവസ്ഥ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനി എന്താണ് പോപ്പുലേഷൻ, എന്താണ് സാമ്പിൾ? പോപ്പുലേഷനും സാമ്പിളും തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സിൽ പോപ്പുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രോഡർ കോൺസെപ്റ്റ് ആണ്. അതായത് ഒരു ഒബ്ജക്ട്സിന്റെ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു ഒബ്ജ ഒബ്സർവേഷൻസിന്റെ ഗ്രൂപ്പോ അല്ലെങ്കിൽ ലിവിങ് ബീയിങ്സിന്റെ അല്ലെങ്കിൽ ഇവന്റ്സിന്റെ ഗ്രൂപ്പോ അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ്സിനെയാണ് നമ്മൾ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ എൻക്വയറി നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റഡി നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് വേണം? ഒരു പോപ്പുലേഷൻ വേണം. ഓക്കെ, ഒരു പോപ്പുലേഷൻ വേണം. ആ പോപ്പുലേഷനെയാണ് നമ്മൾ എന്ത് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒബ്ജക്ട്സിന്റെ ഗ്രൂപ്പ് ആവാം, ഒബ്സർവേഷൻസിന്റെ ഗ്രൂപ്പ് ആവാം, ഇവന്റ്സിന്റെ ഗ്രൂപ്പ് ആവാം, ലിവിങ് ബീയിങ്സിന്റെ ഗ്രൂപ്പും ആവാം. പോപ്പുലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല, മനുഷ്യന്മാരുടെ ഒരു കളക്ഷൻ മാത്രമല്ല എന്നാണ് ബേസിക്കലി നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അതാണ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് സാമ്പിൾ? സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോപ്പുലേഷനിൽ നിന്ന് എടുക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പിനെയാണ് അല്ലെങ്കിൽ ഒരു ചെറിയ സബ്സെറ്റിനെയാണ് നമ്മൾ എന്ത് സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ പോപ്പുലേഷനിൽ നിന്നാണ് നമ്മൾ എന്ത് എടുക്കുന്നത്? ഒരു സാമ്പിൾ എടുക്കുന്നത്. യൂഷ്വലി നമ്മൾ സാമ്പിൾ സർവേസിലൊക്കെയാണ് ഇങ്ങനെ സാമ്പിൾ എടുത്തിട്ട് നമ്മൾ എന്താക്കുന്നത്, പഠനം നടത്തുന്നത്. അത് മാത്രമല്ല, പോപ്പുലേഷന്റെ സൈസ് എന്ന് പറയുന്നത് എന്തിനേക്കാൾ കൂടുതലായിരിക്കും? സാമ്പിളിന്റെ സൈസിനേക്കാൾ കൂടുതലും ആയിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് സാമ്പിൾ, എന്താണ് പോപ്പുലേഷൻ എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് പാരാമീറ്റർ, എന്താണ് സ്റ്റാറ്റിസ്റ്റിക്? പാരാമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഏരിയയിലുള്ള പോപ്പുലേഷൻ ഉണ്ടല്ലോ, ആ ഒരു പോപ്പുലേഷൻ, ആ പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് നമ്മൾ പാരാമീറ്റർ എന്ന് പറയുന്നത്. പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് എന്ത്? പാരാമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക് എന്താണ്? സാമ്പിളിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് എന്ത്? സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പാരാമീറ്റർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പാരാമീറ്റർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പോപ്പുലേഷൻ മീൻ, അതുപോലെ തന്നെ പോപ്പുലേഷൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒക്കെ നമ്മൾ പാരാമീറ്റർ ആയിട്ട് ഉപയോഗിക്കും. പോപ്പുലേഷൻ മീനിനെ നമ്മൾ ഗ്രീക്ക് ലെറ്റർ ആയിട്ടുള്ള മ്യൂ കൊണ്ടും അതുപോലെ തന്നെ പോപ്പുലേഷൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ നമ്മൾ ഗ്രീക്ക് ലെറ്റർ ആയിട്ടുള്ള സിഗ്മ കൊണ്ടുമാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പോപ്പുലേഷൻ മീൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു പാരാമീറ്ററുമാണ്. സാമ്പിൾ മീൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റാറ്റിസ്റ്റിക്കും ആണ്. ഓക്കെ, അപ്പൊ പാരാമീറ്റർ എന്താണ് എന്നും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക് എന്താണ് എന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേരിയബിൾസ് ഉണ്ട് അല്ലെ? ഡിഫറെന്റ് എന്താണ് വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ യൂണിറ്റിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന, സ്റ്റാറ്റിസ്റ്റിക്കൽ യൂണിറ്റിനെ വിശദീകരിക്കുന്ന ഒരു പെർട്ടിക്കുലർ ആട്രിബ്യൂട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ വേരിയബിൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ എന്താണ്? ഒരു മനുഷ്യന്റെ വയസ്സ് എന്താണ്? ഒരു വേരിയബിൾ ആണ്. അതുപോലെ തന്നെ ജെൻഡർ ഒരു വേരിയബിൾ ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒരു വേരിയബിൾ ആണ്. ഇൻകം, ഹൈറ്റ്, വെയിറ്റ് ഒക്കെ എന്താണ്? ഒരു വേരിയബിൾ ആണ്. അത് നിങ്ങൾ എക്സാമ്പിൾ ആയിട്ട് ഓർത്തു വെച്ചാൽ മതി.
ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേരിയബിൾസ് ഉണ്ട്. അത് പ്രധാനപ്പെട്ടതാണ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. റാൻഡം വേരിയബിൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് എവിടെയാണ്? പ്രോബബിലിറ്റി തിയറിയിലാണ്. പ്രോബബിലിറ്റി തിയറിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആണ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. അതായത് ഈ റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു വേരിയബിൾ ആണ്, അതിന് സെർട്ടൈൻ പ്രോബബിലിറ്റി വാല്യൂ ഉണ്ടാകും. അതിന് എന്തുണ്ടാകും? ഒരു സെർട്ടൈൻ പ്രോബബിലിറ്റി വാല്യൂ ഉണ്ടാകും. അതായത് ആ വേരിയബിളിന് ആ വേരിയബിളിന് വേണ്ടി നമ്മൾ എടുക്കുന്ന ഓരോ വാല്യൂസുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഒരു പ്രോബബിലിറ്റി കാണിക്കുന്ന വേരിയബിൾ ആണ് എന്ത്? റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ എന്താണ്? നമ്മളൊരു കോയിൻ ടോസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ കോയിൻ ടോസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് പോസിബിലിറ്റീസ് ആണ് നമുക്ക് കിട്ടുക. ഒന്നില്ലെങ്കിൽ ഹെഡ് ആയിരിക്കും, അല്ലെങ്കിൽ ടെയിൽ ആയിരിക്കും, അല്ലെ? ഒരു കോയിൻ നമ്മൾ ഒരു പ്രാവശ്യം ടോസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തേ കിട്ടുള്ളൂ? ഒന്നില്ലെങ്കിൽ ഹെഡ് കിട്ടും, അല്ലെങ്കിൽ ടെയിൽ കിട്ടും. അപ്പം അതാണ് എന്താ, അവിടെ രണ്ട് പ്രോബബിലിറ്റീസ്, രണ്ട് പോസിബിലിറ്റീസ് ആണ് നമുക്ക് തരുന്നത്. അതാ അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു കോയിൻ ടോസ് ചെയ്യുന്നത് നമുക്കൊരു റാൻഡം വേരിയബിൾ ആയിട്ട് പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി എന്താണ് ഡിസ്ക്രീറ്റ് വേരിയബിൾ, എന്താണ് കണ്ടിന്യൂസ് വേരിയബിൾ? ഡിസ്ക്രീറ്റ് വേരിയബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ന്യൂമറിക്കൽ വാല്യൂസ് ഉള്ള വേരിയബിൾസിനെയാണ് നമ്മൾ ഡിസ്ക്രീറ്റ് വേരിയബിൾസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ഫാമിലിയിലുള്ള എത്ര കുട്ടികളുണ്ട് എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? പറ്റില്ലേ? അതുപോലെ തന്നെ ഒരു പേഴ്സന്റെ ഷൂ സൈസ് നമുക്ക് എന്താക്കാനായിട്ട് പറ്റും? കൗണ്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു ഫേമിൽ വന്നിട്ടുള്ള കസ്റ്റമർ കംപ്ലൈന്റ്സ് എത്രയാണ് എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഡിസ്ക്രീറ്റ് വേരിയബിൾസിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഡിസ്ക്രീറ്റ് വേരിയബിൾസിന്റെ വാല്യൂനെ നമുക്ക് ഹോൾ നമ്പർ ആയിട്ടായിരിക്കും എടുക്കുന്നത്. ഉം അതായത് നമ്മൾ ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫാമിലിയിലുള്ള കുട്ടികളുടെ എണ്ണം, അതിന് നമ്മൾ ഇത്ര കുട്ടികൾ ഉണ്ട് എന്നല്ലേ നമ്മൾ ഉറപ്പിച്ച് പറയും, അല്ലാതെ ഇന്നതിനും ഇന്നതിനും ഇടയിലാണ് എന്ന് നമ്മൾ പറയില്ലല്ലോ. ഒരു ഫാമിലിയിൽ ഇത്ര കുട്ടികൾ ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് എന്ത്? ഡിസ്ക്രീറ്റ് വേരിയബിൾ എന്ന് പറയുന്നത്. പക്ഷെ കണ്ടിന്യൂസ് വേരിയബിൾസിലേക്ക് വരുമ്പം എന്താണ്? ന്യൂമറിക്കൽ വാല്യൂസ് ഉണ്ട്, പക്ഷെ ഇതിന് എന്താണ്? രണ്ട് പോയിന്റ്സിന് ഇടയിലുള്ള വാല്യൂ ആയിരിക്കും നമ്മൾ കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരുപാട് ടൈപ്പ് ഓഫ് കണ്ടിന്യൂസ് വേരിയബിൾസ് ഉണ്ട്. അതായത് എന്താണ്? ആളുകളുടെ വയസ്സ്, ഹൈറ്റ്, വെയിറ്റ് ഒക്കെ നമ്മൾ എന്താണ് ഈ ഈ രണ്ട് പോയിന്റുകൾക്കിടയിലാണ് പറയാ. അതായത് എന്താണ്? അഞ്ച് ഇഞ്ചിനും ആറ് ഇഞ്ചിനും ഇടയിൽ ഹൈറ്റ് ഉള്ള ആളുകളുടെ എണ്ണം, അങ്ങനെ നമ്മൾ പറയുന്നതിനെയാണ് കണ്ടിന്യൂസ് വേരിയബിൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്തായിരിക്കും? ഇൻഫിനിറ്റ് ആയിരിക്കും. ഇതെന്താണ്? ഇൻഫിനിറ്റ് ആയിരിക്കും. അതാണ് ഡിസ്ക്രീറ്റ് വേരിയബിളും കണ്ടിന്യൂസ് വേരിയബിളും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു എന്താണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേരിയബിൾസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി മെഷർമെന്റ് സ്കെയിൽസ് ഉണ്ട്. എന്താണ് വേരിയബിൾ എന്താണ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഒരു ആട്രിബ്യൂട്ട് ആണ്, അത് നമുക്ക് മെഷർ ചെയ്യാനായിട്ടും കഴിയും. അപ്പം ഡിഫറെന്റ് ആട്രിബ്യൂട്ട്സിന് ഉള്ള വേരിയബിൾസ് ഉണ്ട് അല്ലെ. എല്ലാ വേരിയബിളും ഒരേപോലെയുള്ള ആട്രിബ്യൂട്ട് ആയിരിക്കണം കാണിക്കണം എന്നില്ല അല്ലെ. അപ്പം ഡിഫറെന്റ് ആട്രിബ്യൂട്ട്സ് ആയിരിക്കും ഓരോ വേരിയബിളും കാണിക്കുന്നത്. അപ്പൊ നമ്മൾ അത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെന്റ് മെഷർമെന്റ് സ്കെയിൽസും ഉണ്ട്.
Four types of measurement scales ആണ് ഉള്ളത്. നോമിനൽ, ഓർഡിനൽ, ഇന്റർവൽ, റേഷ്യോ. ഇങ്ങനെ നാല് ടൈപ്പ് ഓഫ് മെഷർമെന്റ് സ്കെയിൽസ് ആണ് നമുക്ക് ഉള്ളത്. എന്താണ് നോമിനൽ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നോമിനൽ സ്കെയിലിന്റെ കേസിൽ എന്താണ്, ഒരു ഗ്രൂപ്പ്, ഒരു പോപ്പുലേഷൻ ഉണ്ട് എങ്കിൽ ആ പോപ്പുലേഷനെ നമ്മൾ എന്താക്കാണ്, ഡിഫറെന്റ് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. ഒരു പോപ്പുലേഷനോ അല്ലെങ്കിൽ ഒരു സാമ്പിളോ ആയിക്കോട്ടെ, ഒരു പോപ്പുലേഷനോ അല്ലെങ്കിൽ ഒരു സാമ്പിളോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ എന്താക്കാണ്, സെർട്ടൈൻ നമ്പർ ഓഫ് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് നോമിനൽ സ്കെയിൽ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ജെൻഡർ എടുക്കാം. ജെൻഡർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ആണല്ലേ, അതിൽ മെയിൽ ആയിട്ടും ഫീമെയിൽ ആയിട്ടും നമ്മൾ എന്താക്കുന്നു, ആ പോപ്പുലേഷനെ ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, അതുപോലെ തന്നെ പ്ലേസ്, പ്ലേസ് എന്ന് പറയുമ്പോൾ റൂറൽ ഏരിയയിലും അർബൻ ഏരിയയിലും ഉള്ള ആളുകൾ എന്താക്കുന്നു, ഡിഫറെന്റ് ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതാണ് നോമിനൽ സ്കെയിലിന്റെ കേസിൽ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഈ നോമിനൽ വേരിയബിൾസിന്റെ കേസിൽ എല്ലാ കാറ്റഗറീസ് കാറ്റഗറീസിനെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈക്വൽ ആയിട്ടാണ്. എല്ലാ കാറ്റഗറീസിനെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്താണ്, ഈക്വൽ ആയിട്ടാണ്. ഓക്കെ, ഇനി എന്താണ് ഓർഡിനൽ സ്കെയിൽ? ഓർഡിനൽ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോപ്പുലേഷൻ ക്യാരക്ടറിസ്റ്റിക്സിനെ നമ്മൾ സെവറൽ കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പോപ്പുലേഷൻ കാറ്റഗറീസിനെ ഇവിടെയും എന്താണ്, സെവറൽ കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കാറ്റഗറീസിന് നമ്മൾ എന്ത് കൊടുക്കുന്നു, റാങ്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഓർഡിനൽ സ്കെയിലിൽ നമ്മൾ എന്ത് ചെയ്യാണ്, സെവറൽ കാറ്റഗറീസ് ആയിട്ട് പോപ്പുലേഷനെ ഡിവൈഡ് ചെയ്തിട്ട് ആ ഓരോ കാറ്റഗറീസിനും എന്ത് കൊടുക്കുന്നു, റാങ്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ഉണ്ട്, അവരെ നാല് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ എന്താക്കുന്നു, ആ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസിനെ നാല് കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഏതൊക്കെയാണ് ആ നാല് categories? Illiterate, secondary, senior secondary and graduation. ഇങ്ങനെ നാല് കാറ്റഗറി ആയിട്ട് ആ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് ഓരോ കാറ്റഗറിക്കും എന്ത് കൊടുക്കുന്നു, റാങ്ക് കൊടുക്കുന്നു. അതാണ് ഓർഡിനൽ സ്കെയിലിൽ സംഭവിക്കുന്നത്. അതായത് ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും, എന്തിനേക്കാൾ കൂടുതലായിരിക്കും, സീനിയർ സെക്കൻഡറിയേക്കാൾ കൂടുതലായിരിക്കും. അതുപോലെ സീനിയർ സെക്കൻഡറി എന്ന് പറയുന്നത് സെക്കൻഡറിയേക്കാൾ കൂടുതലായിരിക്കും. സെക്കൻഡറി എന്ന് പറയുന്ന ഇല്ലിറ്ററേറ്റിനേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെ നമ്മൾ എന്താക്കുന്നു, ഓരോ കാറ്റഗറീസിനെയും ഹൈറാർക്കിക്കൽ രീതിയിൽ റാങ്ക് കൊടുക്കുന്നതിനെയാണ് ഓർഡിനൽ സ്കെയിൽ ഓഫ് മെഷർമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഓരോ ഓർഡറിനും, അതായത് ഓരോ കാറ്റഗറീസിനിടയിൽ എന്തുണ്ട്, ഓർഡർ ഉണ്ട് അല്ലെ. അപ്പോ എന്താണ് നമ്മൾ പറഞ്ഞു, ഓർഡിനൽ സ്കെയിലിൽ നമ്മൾ ഓർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ കാറ്റഗറീസിനിടയിൽ നമ്മൾ സെർട്ടൈൻ ഓർഡർ കൊടുക്കുന്നതാണ് എന്ത്, ഓർഡിനൽ സ്കെയിൽ ഓഫ് മെഷർമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ എന്തല്ല, കാറ്റഗറീസിനിടയിലുള്ള ആ ഡിഫറൻസസ് എന്ന് പറയുന്നത് ഈക്വൽ അല്ല. ഓക്കെ, അതാണ് നമ്മൾ ഓർഡിനൽ സ്കെയിൽ ഓഫ് മെഷർമെന്റിൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം. നോമിനൽ സ്കെയിലിൽ നമ്മൾ എന്ത് പറഞ്ഞു, എല്ലാ കാറ്റഗറീസിനും ഇടയിൽ എന്താണ് ഈക്വൽ ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിഫറൻസസ് എന്ന് പറയുന്നത് എന്താണ്? ഈക്വൽ ആണ് എന്നാണ് നോമിനൽ സ്കെയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. പക്ഷെ ഓർഡിനൽ സ്കെയിൽ എന്തല്ല, എല്ലാ കാറ്റഗറീസിനും ഇടയിലുള്ള ഡിഫറൻസസ് എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കില്ല എന്നുള്ളതാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അടുത്താണ് ഇന്റർവെൽ സ്കെയിൽ എന്ന് പറയുന്നത്. ഇന്റർവെൽ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഇന്റർവെൽ സ്കെയിലിൽ രണ്ട് പ്രോപ്പർട്ടീസ് ആണ് ഉള്ളത്. ഒന്ന്, ഇവിടെ എന്തില്ല? അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഇല്ല. ഇവിടെ എന്തില്ല? അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഇല്ല. അതുപോലെ തന്നെ എന്താണ്, രണ്ട് നമ്പേഴ്സിന് ഇടയിലായിരിക്കും നമ്മൾ എന്താക്കുന്നത്, ഡിഫറൻസസ് കാണിക്കുന്നത്. ഈ രണ്ട് നമ്പേഴ്സിനിടയിലുള്ള ഡിഫറൻസസ് എന്ന് പറയുന്ന പറയുമ്പോൾ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പൊ ഇന്റർവെൽ സ്കെയിലിന് എക്സാമ്പിൾ ആണ് എന്ത്? ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. നമ്മൾ ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നത് ഡിഗ്രി സെൽഷ്യസിലാണ് അല്ലെ? അപ്പൊ നമുക്കറിയാം ഒരു വാട്ടറിന്റെ ഫ്രീസിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ എന്താണ് ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസുമാണ്. പക്ഷേ ഈ സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ടെമ്പറേച്ചർ ഇല്ല എന്ന് മീൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ടെമ്പറേച്ചർ ആണ് എന്നും മീൻ ചെയ്യുന്നില്ല. ഓക്കെ, അതാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് എന്താണ്, രണ്ട് നമ്പേഴ്സിനിടയിലുള്ള ഡിഫറൻസസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇവിടെ ഈക്വൽ ആയിരിക്കും. അതായത് ഇപ്പം നയൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസിനും അതുപോലെ തന്നെ നയൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? നയൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിനും നയൻറ്റി നയൻ ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള ഡിഫറൻസിന് ഈക്വൽ ആയിരിക്കും. അതാണ് നമ്മൾ എന്തിൽ പറയുന്നത്? ഇന്റർവെൽ സ്കെയിലിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്തതാണ് എന്ത്? റേഷ്യോ സ്കെയിൽ എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കെയിലാണ് എന്ത്? റേഷ്യോ സ്കെയിൽ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ, അതായത് നമ്മൾ കാറ്റഗറി ആക്കുന്നുണ്ട്, റാങ്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. ഇവിടെ എന്താണ്? ട്രൂ സീറോ, അതായത് ഇവിടെ എന്താ അബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു സീറോ പോയിന്റ് ഉണ്ട്. ഇവിടെ എന്തുണ്ട്? അബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു സീറോ പോയിന്റ് ഉണ്ട്. അപ്പൊ റേഷ്യോ സ്കെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇവിടെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നു, റാങ്ക് കൊടുക്കുന്നു. അത് മാത്രമാണോ? എന്താണ് ഇവിടെ ഈ ഒരു അബ്സല്യൂട്ട് ആയിട്ടുള്ള സീറോ പോയിന്റ് ഇവിടെ ഉണ്ട് എന്നാണ് അർത്ഥം. അതാണ് റേഷ്യോ സ്കെയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ഒരു ഒബ്ജക്റ്റിന്റെ വെയിറ്റ്. ഈ വെയിറ്റ് നമുക്ക് എന്താക്കാം? ഗ്രാംസ് ഗ്രാംസിൽ മെഷർ ചെയ്യാനായിട്ട് കഴിയും അല്ലെ? ഗ്രാംസിൽ മെഷർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും വെയിറ്റ്. അപ്പൊ അവിടെ എന്താണ് ഒരു അബ്സല്യൂട്ട് സീറോ പോയിന്റ് ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് എന്ത് മീൻ ചെയ്യാം? അവിടെ ആ ഒരു ഒബ്ജക്റ്റിന് വെയിറ്റ് ഇല്ല എന്ന് നമുക്ക് മീൻ ചെയ്യാനായിട്ട് പറ്റും അല്ലെ? പക്ഷെ നമ്മൾ ഇന്റർവെൽ സ്കെയിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തല്ല, അവിടെ ടെമ്പറേച്ചർ ഇല്ല എന്ന് നമുക്ക് ആബ്സെൻസ് ആണ് എന്ന് പറയാനായിട്ട് പറ്റില്ല, മീൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ റേഷ്യോ സ്കെയിലിൽ നമുക്ക് എന്ത് പറയാം? അബ്സല്യൂട്ട് സീറോ പോയിന്റ് വന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും അവിടെ ആ ഒരു ഒബ്ജക്റ്റിന് എന്തില്ല, വെയിറ്റ് ഇല്ല എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം, മീൻ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എന്ത് four types of measurement scales എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? Nominal, ordinal, interval, ratio. Nominal scale നമ്മൾ എന്താ പറഞ്ഞത്? ഓൺലി കാറ്റഗറൈസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് അല്ലെ?
എന്നാൽ ഓർഡിനൽ സ്കെയിലേക്ക് വന്നപ്പം കാറ്റഗറൈസും ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ഓരോ കാറ്റഗറീസിനും എന്തും കൊടുക്കുന്നുണ്ട്, റാങ്കും കൊടുക്കുന്നുണ്ട്. ഇന്റർവെൽ സ്കെയിലിലേക്ക് വന്നപ്പോൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നു, റാങ്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്താണ് ആ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്, ഈക്വൽ ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ആ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. റേഷ്യോയിലേക്ക് വന്നപ്പോൾ എന്താണ്, കാറ്റഗറൈസ് ചെയ്യുന്നു, റാങ്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്താണ് ആ ഡിസ്റ്റൻസ് എന്ന് പറയുന്നതും എന്താണ്, ഈക്വൽ ആണ്. അതുപോലെ തന്നെ എന്താണ് ഇവിടെ എന്തുണ്ട്, അബ്സല്യൂട്ട് സീറോ വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത്, four different types of measurement scales എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ സെഷനിൽ എന്താണ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വേരിയബിൾസ് എന്തൊക്കെയാന്ന് പറഞ്ഞു, സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ എന്താണ് ഫോർ ടൈപ്സ് ഓഫ് എന്താണ് മെഷർമെന്റ് സ്കെയിൽസിനെ കുറിച്ചും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ സെഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത സെഷനിൽ കാണും വരെ thank you.